പാകിസ്ഥാനെതിരെ POKയിൽ വീണ്ടും വമ്പൻ ജനകീയ പ്രതിഷേധം. പാകിസ്ഥാനിലെ സർക്കാരിന്റെ കടുത്ത വിവേചനത്തിനെതിരെയാണ് POKയിലെ ജനങ്ങൾ പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. അവാമി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെയുള്ള വമ്പൻ പ്രതിഷേധത്തിന് തുടക്കമിടുന്നത്. മാസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ കടുത്ത വിവേചനത്തിനെതിരെ, അനധികൃത നികുതി വർധനവിനെതിരെ ഒക്കെ ജനങ്ങൾ POKയുടെ തെരുവുകളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രതിഷേധത്തെ അക്രമത്തിലൂടെ അടിച്ചമർത്താനായിരുന്നു അന്ന് ഷഹബാസ് ഷെരീഫ് നേതൃത്വത്തിന്റെ ഭരണകൂടത്തിന്റെ തീരുമാനം. പട്ടാളം തന്നെ സ്വന്തം ജനതയ്ക്കെതിരെ വെടിയുതിർക്കുന്ന സാഹചര്യമുണ്ടായി. പട്ടാളത്തിന്റെ നേതൃത്വത്തിൽ സ്വന്തം ജനതയ്ക്കെതിരെ റോക്കറ്റ് ആക്രമണം നടത്തി. പട്ടാളത്തിന്റെ പിന്തുണയോടുകൂടി POKയിലെ ഭീകരന്മാർ, ഭീകര സംഘടനകൾ ആ ജനതയ്ക്ക് നേരെ വലിയ അതിക്രമങ്ങൾ അഴിച്ചുവിട്ടു. അതെല്ലാം കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു പാകിസ്ഥാൻ സൈന്യം ചെയ്തത്. എന്നാൽ പിന്നാലെ ജനകീയ പ്രതിഷേധം ശക്തമായി, ജനകീയ പ്രതിരോധം ശക്തമായി. ജനങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയും പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾക്കെതിരെയും തെരുവിൽ യുദ്ധം ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് കൈവിട്ടു പോകുമെന്ന് കണ്ട സാഹചര്യത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഒരു അനുനയ ശ്രമത്തിന് തീരുമാനിച്ചു. 21 ആവശ്യങ്ങൾ അത് പൂർണ്ണമായും അംഗീകരിക്കാമെന്ന് ഒടുവിൽ പാകിസ്ഥാൻ സർക്കാർ സമ്മതിക്കുകയും ചെയ്തു.